സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ സമഗ്രമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന ചില അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വരുന്ന, അതായത് 2024 ജൂലൈ 23-ാം തീയതി ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിലാണ് വലിയ മാറ്റം പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പേരെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ വാർഷിക ഇൻഷുറൻസ് പരിരക്ഷ 10 ലക്ഷം രൂപയാക്കി ഉയർത്തുക, അങ്ങനെയുള്ള ചില സാധ്യതകളാണ് പറയുന്നത്. ദേശീയ ആരോഗ്യ അതോറിറ്റി തയ്യാറാക്കിയ കണക്കുകൾ പ്രകാരം സർക്കാരിന് ഇത് 12,076 കോടി രൂപയുടെ അധിക ബാധ്യത സൃഷ്ടിച്ചേക്കാം. ഗുണഭോക്താക്കളുടെ എണ്ണം ഇരട്ടിയാക്കിയാൽ രാജ്യത്തെ 3-ൽ 2 ജനങ്ങൾക്കും ആരോഗ്യ പരിരക്ഷ ലഭിക്കും. നിലവിൽ വാർഷിക ഇൻഷുറൻസ് പരിരക്ഷ 5 ലക്ഷം രൂപയാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിൽ 55 കോടി ഗുണഭോക്താക്കൾക്ക് സർക്കാർ സൗജന്യ ആരോഗ്യ സേവനങ്ങൾ നൽകുന്നത്. ഇതിനു പുറമെ പദ്ധതി പ്രകാരം 70 വയസ്സിന് മുകളിലുള്ള എല്ലാ വയോജനങ്ങൾക്കും സൗജന്യ ചികിത്സയുടെ ആനുകൂല്യം ലഭ്യമാക്കുമെന്ന് രാഷ്ട്രപതി പറഞ്ഞിരുന്നു. സർക്കാർ ധനസഹായത്തോടെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന് പറയുന്നത്. ഇതിൽ രാജ്യത്തെ 12 കോടി താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ചികിത്സക്കായി പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നുണ്ട്. രാജ്യത്തെ പൊതു അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളിൽ എംപാനൽ ചെയ്ത ആശുപത്രികളിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കാർഡ് ഉപയോഗിച്ച് സൗജന്യ ചികിത്സ ലഭ്യമായി വരുന്നുണ്ട്. ഇതിനിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കില്ല. അപേക്ഷ കൊടുക്കുന്നത് ഓൺലൈനിലൂടെയായിരുന്നു. pmjay.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് ഇതിന് അപേക്ഷ കൊടുക്കേണ്ടത്. വെബ്സൈറ്റിൽ ABHA registration ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആധാർ സ്ഥിരീകരിക്കാൻ OTP നൽകി പേര്, വരുമാനം, പാൻ കാർഡ് എന്നിവ ഉൾപ്പെടെയുള്ള മറ്റ് വിവരങ്ങളാണ് നൽകേണ്ടത്. പിന്നീട് അപേക്ഷ അംഗീകരിക്കുന്നത് വരെ കാത്തു നിൽക്കണം. അതിനുശേഷം ആയുഷ്മാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആശുപത്രികളിൽ പണരഹിത ചികിത്സ ലഭ്യമാക്കാൻ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. ഏതായാലും ഇത് ആദ്യഘട്ടത്തിൽ അപേക്ഷിച്ച് ഇപ്പോൾ പട്ടികയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഇതിന്റെ ആനുകൂല്യം ലഭിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ പദ്ധതിയിൽ അംഗത്വം ലഭിക്കാതെ പുറത്തു നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഒരുപാട് ആളുകൾ ആശുപത്രിയിൽ എത്തുന്ന സമയത്താണ് ഇതിന്റെ പ്രയാസം മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ വർഷത്തെ ബജറ്റ് അവതരണത്തിൽ കൂടുതൽ ആളുകളെ ഈ പദ്ധതിയിലേക്ക് കൊണ്ടുവരാൻ ഒരു തീരുമാനമെടുക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും നല്ല തീരുമാനമായിരിക്കും, ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കാര്യമായിരിക്കാം. അങ്ങനെ ഒരു അറിയിപ്പ് വരുന്ന സമയത്ത് അപേക്ഷ കൊടുക്കാനുള്ള സമയമുണ്ടാകും. എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ സമകാലികം യൂട്യൂബ് ചാനലിലൂടെ കൃത്യസമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിനായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.